السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്ത ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തെമീം അല്ലെ, തെമീം ഒരു മുസാബഖത്തുൽ മുസാഅല, ഒരു ചോദ്യോത്തര മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിലെ ഓഫീസർ എന്ത് ചെയ്തിട്ടുണ്ട്, തമീമിനെ വിളിച്ചിട്ടുണ്ട്. അവനൊരു പ്രോഗ്രാമിന് സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇനി പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, റെഡി അല്ലേ? നോക്കൂ, മിഹർജാനുൽ മാരിഫ. എന്താണ് മിഹർജാനുൽ മാരിഫ എന്ന് പറഞ്ഞാൽ വിജ്ഞാനോത്സവം എന്നാണ് കേട്ടോ. അപ്പോൾ തെമീമും അതുപോലെ തന്നെ വേറെ കുറേ കുട്ടികളെയൊക്കെ നമുക്കവിടെ ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലേ, സാധാരണ നമ്മളൊക്കെ വീഡിയോസിലൊക്കെ കാണാറുണ്ട് ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതും അവർക്ക് ഓപ്ഷൻസൊക്കെ നൽകിക്കൊണ്ട് അവർ ഉത്തരങ്ങൾ പറയുന്നതൊക്കെ. ആ രൂപത്തിലുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. നമുക്കവിടെ ചിത്രത്തിൽ തെമീമിനെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ തെമീമിൻ്റെ കൂടെ മറ്റു പല കുട്ടികളെയും അതുപോലെ ആ ഒരു പ്രോഗ്രാം പ്രസൻറ്റ് ചെയ്യുന്ന ഒരു അവതാരികയെയും കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഓഡിയൻസും ഉണ്ട് അല്ലേ. ഓക്കെ, നമുക്കത് വായിച്ചു നോക്കാം. വസുല തമീമുൻ ഇലാ മക്തബി ഇദാറത്തി തർബിയ വത്തഅലീം മുബക്കിറൻ കാനത്തിൽ ഖാഅത്തു മുസയ്യനതൻ ഹലറ കസീറു മിനൽ മുശാരിക്കീന ലിൽ മുസാബഖ. بعد التسجيل قادهم المتطوع إلى مقعدهم المعين. بعد دقائق أتى مقدمة المسابقة القاعة وبدأت المسابقة. അതായത് വസുല തമീമുൻ, തമീം എത്തി, ഇലാ മക്തബി ഇദാറത്തി തർബിയത്തി വത്തഅലീം, അതായത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആ ഒരു ഓഫീസിലേക്ക്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിലേക്ക് തമീം എത്തിയിട്ടുണ്ടായിരുന്നു. മുബക്കിറൻ, നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാനത്തിൽ ഖാഅത്തു, ഖാഅത്ത് എന്ന് പറഞ്ഞാൽ ഹാള് എന്നാണ് കേട്ടോ. ആ ഒരു ഹാളായിരുന്നു, പ്രോഗ്രാം നടക്കുന്ന ഹാളായിരുന്നു. മുസയ്യനത്ത്, മുസയ്യനത്ത് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നന്നായിട്ട് അലങ്കരിച്ചതായിരുന്നു എന്നാണ്. ഹളറ കസീറു മിനൽ മുഷാരിക്കീൻ, ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ധാരാളം പേർ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മുസാബഖത്തി, ആ മത്സരത്തിന് വേണ്ടിയിട്ട് അതിൽ പങ്കെടുക്കുന്ന ധാരാളം കുട്ടികളൊക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ബാദ തസ്ജീൽ, അങ്ങനെ രജിസ്ട്രേഷന് ശേഷം, തസ്ജീൽ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ എന്നാണ്. രജിസ്ട്രേഷന് ശേഷം ഖാദഹും, ഖാദഹും അവരെ നയിച്ചു, അവരെ നയിച്ചു കൊണ്ടുപോയതോ അവരെ കൊണ്ടുപോയി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അവരെയും കൊണ്ടുപോയി. അൽ മുത്തത്വവ്യഉ മുത്തത്തവ്യ എന്ന് പറഞ്ഞാൽ വളണ്ടിയർ എന്നാണ്. വളണ്ടിയർ അവരെയും കൊണ്ട് പോയി അങ്ങോട്ട്? ഇലാ മഖാദിഹിം, അവരുടെ സീറ്റുകളിലേക്ക്. അൽ മുഅയ്യിൻ, അവർക്ക് ഓരോരുത്തർക്കും നിർണയിച്ചിട്ടുള്ളത്, അഥവാ അവർക്ക് ഓരോരുത്തർക്കും സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതായ അവരുടെ സീറ്റിലേക്ക് വളണ്ടിയേഴ്സ് അവരെ കൊണ്ടുപോയി എന്നാണ്. ബാദ ദഖായിക, അങ്ങനെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം. ദഖീഖത്ത് എന്നതിൻ്റെ ജം ആണ് ദഖായിഖ് എന്ന് പറയുന്നത് കേട്ടോ. അത്ത മുഖദ്ദിമത്തുൽ മുസാബഖത്തി അൽ ഖാ, അതായത് ആ ഒരു മത്സരം അത് അവതരിപ്പിക്കുന്ന, അത് ലീഡ് ചെയ്യുന്ന ഒരാളുണ്ടാവുമല്ലോ, അതാണ് മുഖദ്ദിമത്തുൽ മുസാബഖ എന്ന് പറയുന്നത്. അൽഖാ അൽഖാ ആ ഒരു ഹാളിലേക്ക്, ആ ഒരു പ്രോഗ്രാം ആരാണത് പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആ ഒരു മത്സരം ആരാണ് അത് കണ്ടക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരങ്ങോട്ട് വന്നു എന്നാണ്. അങ്ങനെ വബദഅത്തിൽ മുസാബഖ, ആ ഒരു കോമ്പറ്റീഷൻ ആരംഭിച്ചു, അല്ല ആ ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് കേട്ടോ. ഇനി എന്തൊക്കെയാണ് അവരവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് നമുക്കിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നഖ്റഉൽ മുസാഅല വനഖ്താറുൽ ജവാബ് സ്വഹീഹ വനുസവ്വിദു ദാഇറ വനക്തുബു കമാ ഫിൽ മിസാൽ. അതായത് അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ചോദ്യങ്ങൾ വായിക്കാൻ, ചോദ്യാവലി വായിക്കാനാണ്. വനഖ്താറു, എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. അൽ ജവാബ് സ്വഹീഹ, ശരിയായിട്ടുള്ള ഉത്തരം തിരഞ്ഞെടുക്കുവാനാണ് കേട്ടോ. വനുസവ്വിദു ദാഇറ, എന്നിട്ട് അവിടെ ഒരു റൗണ്ടിൽ ഇത് കൊടുത്തിട്ടില്ലേ, നിങ്ങളിവിടെ നോക്കൂ, ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ടല്ലോ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റിലായിട്ട്. അതിൽ ഏതാണ് അതിൽ ഓപ്ഷൻസ് എന്ന് വെച്ചാൽ അത് കറുപ്പിക്കാനാണ്. നുസവ്വിദ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് നിറം കൊടുക്കുവാനാണ്. അദ്ദാഇറത്ത്, ആ ഒരു സർക്കിളിന്. വനക്തുബ് കമാഫിൽ മിസാൽ, എന്നിട്ട് അത് ഏതാണ് അതിൽ ഓപ്ഷൻ എന്ന് വെച്ചാൽ താഴെ എഴുതുകയും വേണമെന്നാണ്. ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ എഴുതുവാനാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മൈ യുറഫു ബി അബിൽ കഹ്റുബ, വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Option A Ibn Sina, option B Charles Babbage, option C Thomas Edison, option D എന്താ കൊടുത്തിട്ടുള്ളത് മൈക്കൽ ഫാരഡെ. അല്ല, അപ്പോൾ ആരാണ് വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? മൈക്കൽ ഫാരഡെയാണ് വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ദാല് അതെന്ത് ചെയ്യണം? ബബിൾ ചെയ്യണം, അല്ലെ? ബ്ലാക്ക് നിറം കൊടുക്കുകയും വേണം. എന്നിട്ട് ഏതാണ് ശരിയുത്തരം എന്ന് വെച്ചാൽ താഴെ എടുത്തെഴുതുകയും വേണം. അവിടെ കണ്ടില്ലേ മൈക്കൽ ഫാരഡെ എന്ന് എഴുതിയിട്ടില്ലേ? ആ രൂപത്തിൽ താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരമൊക്കെ കണ്ടെത്തിയിട്ട് എഴുതുവാനാണേ. അടുത്ത ചോദ്യം നോക്കൂ. മൻ ഇഖ്തറ അൽ കമ്പ്യൂട്ടർ, ആരാണ് കമ്പ്യൂട്ടർ കണ്ടെത്തിയത് എന്നാണ്. ഓപ്ഷൻസ് നോക്കൂ. ഖുവാറസ്മി, ആൽബർട്ട് എഡിസൺ, അതുപോലെ തന്നെ മാർക്കോണി, ചാൾസ് ബാബേജ്. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ്. ആരാണ് കമ്പ്യൂട്ടർ കണ്ടെത്തിയിട്ടുള്ളത്? നമുക്കറിയാം ചാൾസ് ബാബേജ് ആണ് അല്ലേ. അപ്പോൾ അതിൽ ദാൽ എന്നുള്ളത് നമുക്ക് ബബിൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് താഴെ നമുക്ക് ആ ഓപ്ഷൻ ആ ദാൽ ഉണ്ടല്ലോ, അതായത് ചാൾസ് ബാബേജ് എന്നുള്ളത് അവിടെ എടുത്തെഴുതുകയും ചെയ്യാം കേട്ടോ. ഇനി മൂന്നാമത് നോക്കൂ. മുഖ്തനി ആലത്ത് തിബാ, അതായത് പ്രിൻറ്റിങ് മെഷീൻ കണ്ടെത്തിയത് ആരാണ് എന്നാണ് ചോദ്യം.
കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. ജോൺ ഗുട്ടൻബർഗ്, അതുപോലെ തന്നെ ഓപ്ഷൻ ബി ഇബ്നുൽ Haitham, option G C V Raman, option D Stephen Hawking. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ്. അപ്പോൾ ആരാണ് ആലത്തു തിബാ അഥവാ ആ ഒരു പ്രിൻറ്റിങ് മെഷീൻ കണ്ടെത്തിയത് ആരാണ് എന്നാണ്. ഏതായിരിക്കും ഇതിൽ ശരിയുത്തരമായിട്ട് വരുന്നത്? നിങ്ങൾ പറയൂ. ജോൺ ഗുട്ടൻബർഗ് ആണ് കേട്ടോ. ജോൺ ഗുട്ടൻബർഗ് ആണ് ആ ഒരു പിൻ പ്രിൻറ്റിങ് മെഷീൻ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ ഏതാണ് ആ ഒരു ഒന്നാമത്തെ ഓപ്ഷനാണ് അവിടെ ശരിയായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കത് ബബിൾ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ജോൺ ഗുട്ടൻബർഗ് എന്ന് താഴെ നിങ്ങൾ എഴുതി കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. അൽ ഖാനൂൻ ഫി തിബ് മിൻ മുഅല്ലഫാത്തി ഡാഷ് എന്നാണ്. അതായത് അൽ ഖാനൂൻ ഫി തിബ് എന്നുള്ളൊരു ഗ്രന്ഥം, ആ ഒരു പുസ്തകം, അത് ആരുടെ രചനകളിൽ പെട്ടതാണ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കൂ. ഇബ്നു സീന, അതുപോലെ തന്നെ അംബേദ്കർ, ജാബിർ ബിൻ ഹയ്യാൻ, അബുൽ കലാം ആസാദ് എന്നാണ്. അപ്പോൾ ഇബ്നു സീന എഴുതിയിട്ടുള്ള പുസ്തകമാണ് അൽ ഖാനൂൻ ഫി തിബ് എന്ന് പറയുന്നത് കേട്ടോ. വൈദ്യശാസ്ത്രത്തിൽ അറബി ഭാഷയിൽ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അൽ ഖാനൂൻ ഫി തിബ് എന്ന് പറയുന്നത്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമാണത്. ഇബ്നു സീനയാണ് അത് എഴുതിയിട്ടുള്ളത്. ഇന്നും നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്ത്, അതായത് മെഡിസിനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു റെഫറൻസ് ഗ്രന്ഥമാണ് ശരിക്കും അൽ ഖാനൂൻ ഫി തിബ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഏതാണ് ശരി ഉത്തരം? അതും ഓപ്ഷൻ എ ആണ് അല്ലേ? അതോടൊപ്പം തന്നെ ഇബ്നു സീന എന്ന് നിങ്ങൾ താഴോട്ട് എടുത്ത് എഴുതും കൂടെ ചെയ്യണേ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. കിതാബു അൽ മുഖദ്ദിമ മിൻ മുഅല്ലഫാത്തി ഡേഷ് എന്നാണ് അല്ലേ? അതായത് അൽ മുഖദ്ദിമ എന്ന് പറയുന്നത് ഒരു പുസ്തകമാണ്, ഒരു ഗ്രന്ഥമാണ്. അത് ആരുടേതാണ്, അത് ആരുടെ രചനയിൽപ്പെട്ടതാണ് എന്നാണ്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. Najeeb Mahfouz, Abraham Lincoln, Ahmad Shawqi, Ibn Khaldun. ഇത്രയും പേരാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഓപ്ഷൻ ഡി ആണ്, അതായത് ദാൽ ഇബ്നു ഖൽദൂൻ എന്നുള്ളതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് കേട്ടോ. ഇബ്നു ഖൽദൂൻ്റേതാകുന്നു അൽ മുഖദ്ദിമ. അൽ മുഖദ്ദിമത്തു ഇബ്നു ഖൽദൂൻ എന്നാണ് പറയുക. അവിടേക്ക് നിങ്ങൾ താഴെയായിട്ട് ആ ശരിയുത്തരം എടുത്തെഴുതാൻ മറക്കരുത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. കിതാബു തുഹ്ഫത്തുൽ മുജാഹിദീൻ മിൻ മുഅല്ലഫാത്തി ഡേഷ്. അതായത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, ആ ഒരു പുസ്തകം ആരുടെ രചനയിൽപ്പെട്ടതാണ്, അത് എഴുതിയിട്ടുള്ളത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കൂ. ഉമറുൽ ഖാലി, ഓപ്ഷൻ ബി അബ്ദുറഹ്മാൻ സാഹിബ്, ഓപ്ഷൻ ഡി സി അഥവാ ജീം സൈനുദ്ദീൻ മഖ്ദൂം, ഓപ്ഷൻ ദാല് കൊടുത്തിട്ടുള്ളതാണ് ബൈറൂനി. അപ്പം നാല് പേരവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ സൈനുദ്ദീൻ അൽ മഖ്ദൂം എന്നുള്ളതാണ് ശരി ഉത്തരം കേട്ടോ. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ ഫി ബാലു അഖ്ബാരിൽ ബുർത്തുആലിയീൻ എന്നാണ് പുസ്തകത്തിൻ്റെ ശരിക്കുള്ള പേര്. അപ്പോൾ അതാരാണ് എഴുതിയിട്ടുള്ളത്? അതിൽ ഓപ്ഷൻ സി അല്ല ജീം സൈനുദ്ദീൻ മഖ്ദൂമാണ് ശരിയുത്തരമായിട്ട് വരുന്നത്.
അപ്പോൾ എല്ലാവർക്കും അതിലെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം കണ്ടെത്താൻ പറ്റിയില്ലേ? ഇനി താഴെ നിങ്ങളവിടെ ആ ഒരു ഓപ്ഷൻസ് എടുത്ത് എഴുതാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇതോടുകൂടി ടീച്ചർ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് വിശ്വസിക്കുന്നത്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.